ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് കൊല്ലത്ത് തന്നെ നമ്മുടെ ഫ്ലവേഴ്സ് ഷോയാണ്. അപ്പോൾ ഏപ്രിൽ പന്ത്രണ്ടാണ് ഇന്നത്തെ തീയതി. നാളെ പതിമൂന്ന് പതിമൂന്നാം തീയതി ഈ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മലയാള മനോരമയും മണ്ണശ്ശേരി ഫ്ലവേഴ്സും ഒരുമിച്ചൊരുക്കുന്ന ഫ്ലവേഴ്സ് ഷോ നാളെ ഏഹ്, ഏപ്രിൽ പതിമൂന്നാം തീയതി ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരും ആ, കൂടാതെ തന്നെ അപ്പോൾ പെറ്റ് ഷോയും ഏഹ്, ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഏഹ്, ആണ് ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ. Okay, thank you.
Video ഒന്നും എടുത്തില്ല.
ആ.
ആലങ്കാരികമായി ചേർക്കുമ്പോഴേ ബോറായി പോകും.
ആലങ്കാരികമായ പൂക്കൾ നമുക്ക് വരുന്നുണ്ട്.
ആൾക്കാർക്ക് അത് ഇഷ്ടമല്ല. നമ്മൾ കാണുന്ന രീതിയിലല്ലേ.